മ്യൂസിക് ഉണ്ടാക്കോ? ഇതൊന്ന് നമ്മൾ കണ്ട മാതിരി തന്നെയാണല്ലോ.
നിന്റെ തിരക്കൊക്കെ ലൂസാണത്, അറ്റം വരെ പോകും.
മ്യൂസിക് ഉണ്ടാക്കോ?
ഒരു കൊല്ലം കഴിഞ്ഞിട്ടാ അതൊരു കേടായുള്ളത്.
ഒരു കൊല്ലം കഴിഞ്ഞാ ബാറ്ററി ഞാൻ വേറെ പ്രശ്നമൊന്നുമില്ല. മ്യൂസിക്കിന്
അത് മ്യൂസിക് നോടി അത് സ്റ്റോപ്പായി. ആ
മ്യൂസിക് നിന്റെ അവന്റെ മ്യൂസിക്കാന്ന് വിചാരിച്ചത്.
അങ്ങോട്ട് നീങ്ങുന്നോടാ, അങ്ങ് നീങ്ങുന്നോ.
പിള്ളേരെ എപ്പോഴും ക്യാമറയുടെ അടുത്തേക്ക് വരും.
ആ
ഗ്യാപ്പിടാ. ഉണ്ണി സെറ്റ്
ഉണ്ണി സെറ്റ്, ഉണ്ണി സെറ്റ് നയിപ്പ.
ഉണ്ണി സെറ്റ് ആക്കി. ഇനിയിപ്പോ ചിലപ്പോ ഇവിടെ എങ്ങനെ ഇരിക്കും നമുക്കറിയില്ല.
ആ
ആ എൻ്റെ മോനാണ്.
ജോസഫ് എവിടെ?
എന്നാ അഡ്ജസ്റ്റ് ചെയ്ത് നോക്കി, എന്നിട്ട് ആ വലിപ്പം നമുക്ക് കറക്റ്റ് ചെയ്യാം.
നമുക്ക് ഇവിടെ വാല വന്നിട്ടില്ല, ചിലപ്പോൾ വരാൻ സാധ്യതയുണ്ട്.
സ്കെയിൽ വലിപ്പം എടുക്കാം.
ഈ രാജാവാണ് ആദ്യം വന്നേക്കുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ മുട്ടുകുത്തിക്കണ ഓരോരുത്തർ ഓരോരുത്തരായിട്ടാണല്ലോ.
സിസിന്റെ അടുത്ത് വന്നില്ലേ?
ഏതാ ഷിപ്പാ?
ഷീപ്പ് അങ്ങാണ്ട്.
എന്നാ ഷിപ്പും ചെയ്യാം.
ഓയ്.
അടുത്ത് വെച്ചാ അവിടെ ഈ ഭാഗത്തായിട്ട് ഇത് കുറവായി പോയാ ഇച്ചിരി കൂടെ അടുത്ത് വെക്കണം, അത് ഗ്യാപ്പ് ഇടണം. അപ്പം ഇത് ജോസഫ് പണി പ്രശ്നം ഉണ്ടാക്കും.
ആ, ഇയാൾ ഫേസ് ചെയ്യണ്ട.
തെർമോക്കോൾ അറിയാലോ. യെസ്,
ഫേസ് ജീസസിനല്ല.
തറയിൽ വെക്കുന്ന മല കേണ്ട് കുഴപ്പമില്ല.
പെയിന്റ് പോയി, മുട്ടുകുത്തി പെയിന്റ് പോയി.
മുട്ടുകുത്തിയിട്ട് അതിൻ്റെ പോയി ടാപ്പ് എടുക്കുന്നത് ഇട്ടാ മതിയല്ലേ നമുക്ക് ഒതുക്കല്ലേ.
ഇതെന്ത് ഇതെന്താ വീട്? ഇതേത് വീടാ?
അത് ആ വീടിൻ്റെ സൈഡിലുള്ള എന്താണ് സ്റ്റേബിൾ എന്ന് പറഞ്ഞാൽ
സ്റ്റേബിളാണോ? സ്റ്റേബിളല്ല, സ്റ്റേബിള് കുതിരകളുടെ. ഇങ്ങനെ ഒത്തിരി ഫെൻസ് ഒക്കെ ഉണ്ടാവോ?
അതിനോടനുബന്ധിച്ച് ഒരു ഷെഡ്, ഒരു ചെറിയൊരു ഷെഡ്. ഏഹ് എന്നിട്ട് അതിനകത്ത് ഈ ഇത് ഇവർ ഇത്രയും ഭാരം മാത്രമേ അതിനകത്ത് ഇരിക്കുള്ളൂ ശരിക്കും ഷെഡിനകത്ത്. ബാക്കിയുള്ളവരെല്ലാവരും പുറത്താണ്, എല്ലാവരും പുറത്താണ്.
ആ അതന്നെ.
പതിനൊന്ന് ഇഞ്ച് വലിപ്പം.
ഉം ഉം.
ഇതല്ലേ ഈ നീട്ടവും ഹൈറ്റും പറഞ്ഞിട്ടുണ്ട്.
ആ അത് പതിനൊന്ന് ഇഞ്ച്. ആ അല്ല പതിനൊന്ന് ഇഞ്ച് മതി. ഏ
തലേന്റെ അരം വരെയാണോ റൂഫ്? ഇതുണ്ട് ഇപ്പൊ ഇത്തിരി ഗ്യാപ്പില്ലേ?
ഇല്ലില്ല, അതല്ല അതല്ല ചെയ്തു വന്നുള്ളൂ, കണക്കൂട്ടി എടുക്കാനല്ലുള്ളൂ.
വിൻഡോസ് ഒക്കെ
വിൻഡോസൊക്കെ നമുക്ക് ഇത് സ്റ്റെപ്പ് ഉണ്ട്, അതൊക്കെ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ ചെയ്യാം.
Merry Christmas.
Merry Christmas.
കളഞ്ഞു. സൈജ ഇത് വേറെ ആളുടെയാ. നല്ല കാർഡ്ബോർഡ് ബോക്സാ.
തെർമോക്കോൾ മേടിക്കണോടാ?
അപ്പൊ ഇത് ഇങ്ങനെ വരത്തില്ലേ?
ഒട്ടിയിട്ടുണ്ടെങ്കിൽ ഈ സാധനം ഒന്നൊന്നര ഒട്ടാണ്.
അതെനിക്ക് ചെയ്യാൻ പറ്റുമല്ലോ.
ചെയ്യാൻ പറ്റുമോ നിനക്കത്?
ആ.
അതവിടെ ഇരിക്കട്ടെ.
ടോപ്പ്
ടോപ്പ് ടോപ്പ് എവിടെയാലും പശ തേക്കണ്ടെന്ന് അറിയില്ല. ആ നമ്മൾ കൂടുതൽ കൂടുതൽ എടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
ടോപ്പിലും
കുഴപ്പമില്ല.
കൊന്നു.
ആ അങ്ങനല്ല, അവിടെ ഇവിടെ എങ്ങനെയാണെന്ന് വെച്ചാൽ എന്തോരം ചാടിയിട്ടുണ്ടായിരുന്നു. അത് നീ ഒരു കാര്യം അവിടെ ലെവലിൽ ഒട്ടിയിട്ടില്ല, വേണ്ട അന്ന് കുറച്ച് കഴിയില്ല വെച്ചോ. ഫ്രണ്ട് ആടെ നീ ലെവലിൽ വെച്ചോ.
മട്ടൻ മേടിക്കാന്ന് ഇഷ്ടൂര്.
ഇത്
ഞാൻ പറഞ്ഞു ജോക്കുട്ടിനെ കൊണ്ടുവരാന്ന് പറഞ്ഞിട്ട് വരരുത്, ഒരുമിച്ച് അങ്ങോട്ട് വന്നോളാന്ന് പറഞ്ഞു.
പക്ഷെ ഇവിടെ സൈഡ് ഇങ്ങനെ വെച്ചാ
പക്ഷേ ചിലപ്പോ
ആ അപ്പൊ അവനൊക്കെ ഉണ്ടാക്കണല്ലോ.
അങ്ങനെ
കുത്തണ സാധനം മൂട് മൂട് എന്താ മൂടുകൊണ്ട് കുത്തണ സ്ക്വയറാ.
ഓ കുത്ത സ്ക്വയർ അല്ലെങ്കിൽ റെക്ടാങ്കിൾ പോലെ നീളത്തില് വീതി ഉണ്ടാവില്ല.
ആ അത് അത് മറിക്കാം, നമുക്ക് സ്ക്വയർ വെച്ച് മറിക്കാം.
വീതി
ഇത് കുറച്ചുകൂടി കുറയ്ക്കാം അല്ലേ? മോശക്കാരനാണ്. ആ ഇപ്പൊ ഓക്കെ ഉണ്ടോ? വേറെ പണിയൊന്നും എടുക്കണ്ട. നാലിഞ്ച് ഇങ്ങനെ വയ്ക്കാം.
എല്ലാം ഒന്ന് ലെവലാക്കിയിട്ട് വേണം വെക്കാൻ. തൊട്ടൊന്ന് നോക്കാം നമുക്ക്. ആ ഒട്ടിച്ചിട്ടല്ലേ എടുത്തേണേ? ആ കുഴപ്പമില്ല. ആ ബസ്സുണ്ടോ?
അതിലെടുത്ത് വെച്ചല്ലോ, അപ്പൊ റോഷനെ വിടൂലേ?
ആ ആ അത് ഞാൻ ഇടയ്ക്കൊക്കെ ഇതിലെടുക്കണ്ടി കർണാടകയിൽ
അങ്ങനെ ആ ആ ശരി,
ഇവിടെ വെച്ചേക്കരുത്.
കുഴപ്പമില്ല, പോരാ, അത് പോരാ, കുറച്ചുകൂടി ഞാൻ നീ എന്നെ അടിച്ചാൽ മതി, വേറെ ആരും അടിക്കില്ല.
പെയിന്റ് അല്ലേ? വിളിക്കണ.
ചിക്കൻ ഉണ്ടാക്കിയാൽ മതി. അവരിങ്ങോട്ട് കയറി വരും. അല്ല അതിന്റെ കൂടി ഇല്ല. അതന്നെ പറഞ്ഞ ഇല്ല, ഞാൻ ഉണ്ടാക്കണ പോലെ ഉണ്ടാക്കുള്ളൂ.
ആ കൂടുതലായിട്ടൊന്നും ഉണ്ടാക്കണം നിർബന്ധമൊന്നുമില്ല.
അതിനുള്ള പാത്രവും വേണേ. ഇത് ഞാൻ ഉണ്ടാക്കിക്കോളാം.
കുഴപ്പമില്ല, സ്പീഡിൽ ചെയ്യാലോ.
സ്പീഡിലാണ് ഇനി ഒട്ടിക്കാം.
അമ്മച്ചി ഉദ്ദേശിക്കണ പുൽക്കൂടല്ല കേട്ടത്. കണ്ടാ?
ഇത് ബാഗ് പോലെ ഇരിക്കുന്നില്ല
ഏ
എന്റെ മുക്കാൽ പതിനൊന്നെടുക്കാം.
ഏ
Christmas.
ഒരു സുഖമുണ്ടല്ലേ?
പറഞ്ഞ്.
Happy Christmas.
ആ ഉണ്ടാക്കണല്ലോ ജോക്കട്ടെ വെച്ചോ.
Happy Christmas.
We wish you a Merry Christmas.
എന്നോട് നിങ്ങൾ തിന്നാതെ കൊണ്ടുവരാൻ പറഞ്ഞേ, അത് കേട്ടില്ല. ബിസ്ക്കറ്റ് ഇട്ട് മതിയാ.
ആ, എന്തെങ്കിലും കിട്ടിയാ മതി.
ആ എന്തേലും.
ആ നമ്മുടെ കർട്ടന് ഇതാക്കി തന്നില്ലേ അവിടുത്തെ ആള് ആരാണെന്ന് ചോദിച്ചു.
ആ ആ, പുള്ളിയല്ലേ ആന്റോടാ ആന്റോ
അതിൻ്റെ
ഇല്ല,
ആന്റോയുടെ ശബ്ദം കണ്ടത്. ഇതെന്താ? ആ അവിടെ ഇരുന്നു.
ഇതിന്റെ ഉള്ളിൽ കൂടെ കയറൂലേ?
അവൻ ഇവിടെ നിന്നിട്ട് പക്ഷേ
Happy Christmas! Christmas! ചേടോ ചേടോ.
ആ
Happy Christmas!
ഏ നീ
അവരോട് പറയൊന്നും വേണ്ട, അവര് ചെയ്തു തരും.
ഉണ്ണിയപ്പം ഉണ്ടാക്കാൻ പറഞ്ഞു.
അവരോട് പറഞ്ഞാ മതി.
ബാൽക്കോണി ബാൽക്കോണി ഇരിക്കണമെങ്കിൽ എന്തെങ്കിലും ഒരു സാധനം വേണ്ടി വരും.
കമ്പി വേണോ?
ഭീമ ഉണ്ടാക്കില്ലെങ്കിൽ നിങ്ങൾ സമയം എടുക്കും.
ആ ബീം ഉണ്ടാക്കാം, കുഴപ്പമില്ല. അവളെ അവളെ ഒട്ടിച്ചോടാ, അവളെ ഒട്ടിച്ചോടാ.
ഏതാ ചെയ്യടാ, എവിടെ വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഗ്യാപ്പ് വേണം നിർബന്ധമൊന്നുമില്ല.
നിങ്ങൾ പോയി ഭീമ ഉണ്ടാക്കൂ.
ഞാൻ മെസ്സേജ് കൂടുതലാണ്.
ഇത്രയും പോരെ?
ഒരു ഡോട്ട് മതിടാ.
ശരിയായോ രമേശ?
നോട്ടെ കേട്ടോ, ശരി. റഫായി പോയാലടി അടി വെച്ചോ.
അടിവശോ അത് ഊതണം.
സ്മൂത്തിലോട്ട്
ആ കുഴപ്പമില്ല, അത് മറ്റേ ഇത് വെച്ച് കഴിയുമ്പോൾ ശരിയായിക്കോളും. ഇത് റഫായിട്ട് ഇരുന്നോട്ടെ, അതൊക്കെ തന്നെ അതിന്റെ ഭംഗി.
ആ, ഇതിനകത്തുണ്ടല്ലോ കൊറേ റസ്ക്. അവിടെ താഴത്തെ ആ കൊച്ചു കൊണ്ടുപോയില്ല റസ്ക്, അവന് ഇഷ്ടപ്പെട്ടില്ല.
വെച്ച് നോക്കിയാ.
എന്നാലാ
വെച്ചാ
വൈക്കോല് കിട്ടണല്ലോ, എന്നാലേ കുറച്ച് മുട്ട മേടിച്ചാൽ മതി, അതിലുണ്ടാവും വൈക്കോല്.
ആട്ടടേന് ബാഗ് ഉണ്ടോന്ന് തിരിച്ചു വെച്ച് കഴിയുമ്പോൾ ഗുണം അതാണ്. ആട്ടടേൻ്റെ ബാഗ്.
ഇതൊക്കെ നല്ല ബ്ലൂ. ഇപ്പൊ നല്ലതല്ലേ?
ആ രാജാവ് ഇങ്ങോട്ടാണ് തിരിഞ്ഞിങ്ങനെ ഇരിക്കണേന്ന്.
ഇയാൾക്ക് ക്രൗൺ ഇട്ട് കൊടുക്കണേ.
അപ്പൊ ആ പശുവിനെ കയറ്റി വെച്ച രാജാവിനാണ്
ഇപ്പൊ നീ പറഞ്ഞ നടക്കാനാണെങ്കിൽ ഇങ്ങനെ നിൽക്കണ്ടല്ലേ?
പശുവിനാണ് കമ്പാനം കൊടുക്കണത്. അങ്ങനെ
എനിക്കറിയാം ആട്ടിനേന് ഒരു ആട് വേറെ ഈ ആട്ടിന്റെ ആട് തലയടക്കം തല കൊണ്ട്
ആ ഇത് പുറത്തെടുക്കണ. ഇത് പുറത്തുള്ള.
പതുക്കെ പതുക്കെ
ഗ്ലാസ് വെച്ച കൂടെ.
ഗ്ലാസ് കൂട്, പുൽക്കൂടല്ല.
ഗ്ലാസ് കൂടി വെച്ചാ പിന്നെ അതാ അതാദ്യം
ഉണ്ണിസെറ്റ് രക്ഷപ്പെടുത്താന്നാണ്.
ഉണ്ണിസെറ്റിനാ അപ്പൊ രക്ഷപ്പെടണ്ട.
ഗ്ലാസ് വാട്ടർ വെച്ചേട്ടാ അപ്പൊ ചെന്നാ മതി.
എടാ പതുക്കെ എടുക്കടാ.
എത്ര പറഞ്ഞാലും ഇങ്ങനെ ഇങ്ങനെ പതുക്കെ ഇങ്ങനെ വളരെ സൂക്ഷിച്ച്.
എടാ ഒന്ന് പതുക്കെ എടുക്കടാന്ന് പറഞ്ഞു.
അപ്പൊ നമ്മളാണ് കാണേണ്ടത്, ഈ ആൾക്കാരെയൊക്കെ നമ്മൾ കാണണം ശരിക്കും. അപ്പൊ മതി, ഓക്കെ, അത് മതി. ബാക്കിയുള്ള കളർഫുൾ
അപ്പൊ എല്ലാവരും ഫ്രണ്ടിലേക്ക്.
ഏ
എല്ലാം മുമ്പിലേക്ക് ആക്കി. ദൈവത്തെ ഓർത്ത് നിങ്ങളോട് നിന്ന് പോയി തരാം.
മാതാവ്
അത് സംവിധാനം അങ്ങടെ ഇങ്ങനെ കൈ വടിയുണ്ട് പോലെ തന്നെ കൈ അങ്ങനെ ആയിപ്പോയി. ഇപ്പൊ കറക്റ്റായി. ഓക്കെ, എടുത്ത് വെച്ചു.
എവിടെ?
ആവശ്യമില്ല.
അപ്പൊ ഇതിന്റെ ഇടയിലാ ഇവിടെയൊക്കെ ഇടട്ടെ. ഇവിടെ ഉണ്ട് ഇടാനായിട്ടുള്ളതുണ്ട്.
ഈ അരികത്തിട്ടോ ഇവിടെ
അത് സാൻഡ് പേപ്പർ വെച്ച് ചെയ്യും.
പേപ്പർ അടിക്കാൻ പാടില്ല ശരിക്കും. അരികൊക്കെ
മൂല മാത്രം.
റെഡിയാക്കിയിട്ടില്ല.
ഞാൻ അടിക്കാത്തപ്പോ
പിടികിട്ട കേട്ടോ. നീ നീ തിരിച്ചും പറയില്ലേ? അത് ഞാൻ ഇതുപോലത്തെ കൈ കൊണ്ട് ഉണ്ടാക്കിയോണ്ടേ ഈ ഇതെടുത്ത് ഇപ്പുറത്ത് നോക്കിയായിരുന്നു നമുക്ക് അതൊക്കെ അടിക്കായിരുന്നു.
ആ ഇത് കളർ കുറവാണ്.
അതിനടുത്ത് ലൈറ്റായിട്ട് അടിക്കണമെന്നാണ് പറഞ്ഞത്. ആ സൈഡിൽ തിരിച്ചു വെച്ചോ.
എനിക്ക് ഓ ഇത് അത് മതി.
ബബിൾസ് ആയി.
ആ ലൈനുണ്ട്.
അങ്ങനെ മരത്തിന്റെ ഒരു എഫക്റ്റ് ഉണ്ട്. ഇത് ഇച്ചിരി പ്രശ്നമാണ്.
ആ
ഇത് നല്ല ഭംഗിയുണ്ടെന്നാണ് ഷെയ്ഡ് വന്നു. ഇത്രയൊക്കെ ഉള്ളൂ എല്ലാ കാര്യങ്ങളും. ഓക്കെ,
ഞാൻ ഗോൾഡ് അടിക്കാൻ പോയിനി. ഓക്കെ.
ഒരു ക്യാമറേനും കിട്ടിയില്ലല്ലോ.
ചാറുകളല്ലേ
അവരങ്ങ് തിരിച്ചു പോയി.
അങ്ങനെ. ഏ ആ
അവരങ്ങ് തിരിച്ചു പോയോ? തിരിച്ചു പോയോ?
അവരാ
കൊള്ളാലേന്നൊക്കെ പറഞ്ഞിട്ടാ പോയത്.
ഏ
കൊള്ളാലേ.
പിന്നെ ഞാൻ മുകളിലേക്ക് വരാം, മുകളിലേക്ക് പോകും. നിങ്ങൾ എവിടെയാ?
ഹാപ്പി ക്രിസ്മസ്. ഹാപ്പി അല്ല, merry Christmas.
Merry Christmas. We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year.
ഇങ്ങനെ
light ഇട്ടില്ലേ നീ?
കയ്യൊന്ന് ഷെയ്ക്കൻഡ്
ലൈറ്റ് ഇടായിരുന്നില്ല. ആ കുഴപ്പമില്ല, ലൈറ്റ് ഉണ്ട്.
Shake hand കൊടുക്കണം.
ലൈറ്റ് ഇട്ട് അവിടെ പോയി എടുക്കാനൊന്നും ആവട്ടെ, വിട്ടില്ല ആർക്കായാലും വേണ്ട.
എണ്ണാനൊന്നും പറ്റില്ല. ആദ്യം അഞ്ചെണ്ണം വരെ എണ്ണിയാവും, എണ്ണണ നേരം.
ഒരു കാര്യത്തിനൊക്കെ ചെയ്യുമ്പോ അത് എണ്ണവും കാര്യങ്ങളൊക്കെ കറക്റ്റ് ആയിരിക്കണം.
പിന്നെ ബ്രെഡ് ഇത് കിട്ടണം.
അങ്ങനെ ഉണ്ടല്ലേ, ഇവിടെ ഒരു പുൽക്കൂടും കെട്ടിയിട്ടുണ്ട്.
കുപ്പി പിടിച്ചോ ഓയിലൊക്കെ പിന്നെ അവിടെ ചെന്ന്
തിരിച്ചു വേണ്ട, നമുക്ക് പോകാം രാത്രി. അവിടെ സ്റ്റാർ കാണാൻ പോകാം. എവിടാ?
ഭയങ്കര കണ്ണടഞ്ഞു പോവാ.
ആ രാത്രി ക്രിസ്മസ് വേണേ രണ്ടെണ്ണം
ആറ്റി അതടച്ചു ഇതടച്ചോ.
ഇവര് ഇന്നലെ ഇവര് കോൺവെന്റ് ജംഗ്ഷൻ വരെ നടന്നു
ഷൂട്ട് ചെയ്യാൻ പറ്റുമോ? ആ
വലിയ പാപ്പയ്ക്ക്
പപ്പാന് ആക്സിഡന്റ് പറ്റി കിടക്കാണ്.
വെറുതെ അല്ല കീറാണത്.
ഓഹോ, ഇത് കൂടി കൂട്ടിയെടുക്കാം.
പുള്ളി കാലൊക്കെ പോയി,
സൈക്കിൾ അടിച്ച്
കാല് വളഞ്ഞിരിക്കാ. D Y F I.
ആ വെറുതെ അല്ല, അവര് തല്ലി പിടിച്ചേ.
ഏ അവിടെ എങ്ങനെയാണോ?
ജിലാൻഡിയുടെ വീടിന്റെ ആ അങ്ങനെയാ.
ആ അങ്ങനെയാണ്.
ആ
നനയ്ക്കേണ്ടി വരും.
തരടാ.
സമയമുണ്ടാ
ആവശ്യമില്ല നിന്റെ
ആ, എനിക്ക് പാല് മാത്രം കുടിക്കാൻ പറ്റില്ല. പാല് പാല് ചോറ. അത് തേങ്ങ പാലാ. എനിക്ക് പശുപാൽ കുടിക്കാൻ പറ്റില്ല.
പല്ല് പൊട്ടിപ്പോയതാണോ?
രണ്ട് ഇപ്പൊ സിക്സ് ആയി. ഇപ്പൊ സിക്സ് ആയി.
പല്ല
ഞാൻ അവിടെ ഇല്ലായിരുന്നല്ലോ.
അതാണ് കുഴപ്പം.
ചേച്ചി കണ്ടോ?
നിങ്ങൾ കളിക്കണം.
കമ്പ്യൂട്ടർ വലുതായിട്ട് അത് ബോറടിക്കും പിന്നെ.
We wish you a Merry Christmas. We wish you a Merry Christmas and a Happy New Year. We wish you a Merry Christmas. We wish you a Merry Christmas.
സമയം കളയണ്ട, വേഗം മുറിക്ക്.
ഏത് വേണ്ടേ? ഏത് വേണ്ടേ?
പ്ലീസ്.
എനിക്ക് രണ്ട് പൂ വേണം.
ഒരെണ്ണം.
ഒരെണ്ണം.
പിള്ളേരുടെ എണ്ണം കൂടുതൽ, അതുകൊണ്ട് ഒരു പൂവ്.
എനിക്ക് ഈ പൂ- ഈ രണ്ട് പൂ.
വിളിക്ക്. ഇനി അത് കഴിഞ്ഞവര് വന്ന് ചോറിനാ.
ഭക്ഷണം എടുക്കണം. മണി രണ്ടാമത്
രണ്ടൊന്നും ഒന്നേ പത്തായിട്ടുള്ളൂ.
കേക്കുകൾ മാറ്റിക്കണം. പറഞ്ഞാലല്ലേ.
രണ്ടെന്ന് രണ്ടെന്ന് പറയുമ്പോ ഓവറായി തന്നെ.
വഴക്കുണ്ടാവണമെങ്കിൽ.
എനിക്കറിയാലോ അമ്മ കുടിക്കില്ലെന്ന്. ഞാൻ നോക്കട്ടെ.
നീ വേണേ.
ഞാൻ
മതി.
വീട്ടിലുണ്ടാക്കണ വീട്ടിലുണ്ടാക്കിയത് തന്നെയാണ്.
അമ്മയ്ക്കൊന്നും വേണ്ട.
ഇത് പൊട്ടിച്ചല്ലോ.
ഇത്.
സായിബാവോള് സായിബ് സായിബാവോളി എനിക്കറിയാം.
കഴിച്ചോ?
ആ.
അവർക്കുണ്ട് ക്രിസ്മസ്.
ആ.
നമ്മൾക്ക് മാത്രമല്ല ക്രിസ്മസ് ട്രീ.
ആ.
ആ വാ. ആ ഇത് ഓഫായി പോയല്ലോ.
Oh.
ബാറ്ററി പോയാ?
Ah!
എനിക്ക് പതിനായിരം കയ്യിലുണ്ട്. ഇനി കയ്യിൽ കുറേ എനിക്ക് അതൊക്കെയുള്ളൊരു സന്തോഷം. അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരാം, അങ്ങോട്ട് പോവാ, ഇങ്ങോട്ട് വരാം.
നിങ്ങളൊക്കെ എന്ത് സാധനങ്ങളാണ്?
ആ
Hush puppies.
ഓസ്റ്റിൻ്റെ ഇത്ര വലുതാ.
ആരെങ്കിലും
ചോദിച്ചോ?